എല്ലാവർക്കും നമസ്കാരം. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് എന്നും ശ്രമിച്ചിട്ടുള്ള സമൂഹമാണ് കേരളത്തിൻ്റേത്. കേരളത്തിലെ സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇവർക്ക് വേണ്ടി നടപ്പിലാക്കി വരുന്നത്. വർണ്ണപ്പകിട്ട് എന്ന പേരിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായിട്ടുള്ള ഒരു കലാമേള കഴിഞ്ഞ 4 വർഷങ്ങളിൽ കേരളത്തിൽ നടപ്പിലാക്കി വരുന്നു. ഇതിന്റെ അഞ്ചാമത് എഡിഷൻ ഈ മാസം 21, 22, 23 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോഴിക്കോട് വെച്ച് നടക്കുന്ന വർണ്ണപ്പകിട്ട് കലാമേളയിൽ ഇതോടനുബന്ധിച്ച് ചരിത്രത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ പ്രമേയങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഫിലിം ഫെസ്റ്റിവലും ഒരു നാഷണൽ സെമിനാറും കൂടി സംഘടിപ്പിക്കുകയാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അനുവദിച്ചിട്ടുള്ള ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും അവർക്ക് വേണ്ട അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നമ്മുടെ സമൂഹത്തിൽ അവർക്ക് വേണ്ട ദൃശ്യത ഉറപ്പാക്കുന്നതിനും സാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിനുമൊക്കെയായി ഈ ഒരു കലാമേള മാറിത്തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കലാമേളയിൽ മാറ്റുരയ്ക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പ്രോത്സാഹനമേകുവാൻ നമുക്കെല്ലാവർക്കും കോഴിക്കോട് ഒരുമിക്കാം. ഒരു വലിയ വിജയമാക്കി ഈ ചടങ്ങിനെ മാറ്റാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കോഴിക്കോടിന്റെ മണ്ണിലേക്ക്.